സംഭവത്തിൽ വൻ ദുരൂഹത സംശയിച്ച പോലീസ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കി. അസമിലേക്കും പിന്നീട് അരുണാചൽ പ്രദേശിലേക്കും ഇവർ പോയെന്ന് അന്വേഷണ സംഘം മനസ്സിലാക്കി. അതിനിടെയാണ് ഇറ്റാനഗറിലെ സിറോയിലെ ഹോട്ടലിൽ മൂന്നുപേരെയും മരിച്ച നിലയിൽ കണ്ടതായി പോലീസിന് അറിയിപ്പ് കിട്ടുന്നത്. സന്തോഷത്തോടെ ജീവിച്ച് ഇനി പോകുന്നു എന്നായിരുന്നു ഹോട്ടൽ മുറിയിൽ നിന്ന് കിട്ടിയ ആത്മഹത്യാക്കുറിപ്പ്.
ഇറ്റാനഗറിൽ നിന്നും ഏതാണ്ട് നൂറ്റി
വളരെ വിദ്യാസമ്പന്നരായ ഒരു അധ്യാപിക, അതേപോലെ ഒരുപാട് ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ നേടിയ ഭർത്താവ്, അതേപോലെ മറ്റൊരു സുഹൃത്ത്, ഇവരൊക്കെ ബ്ലാക്ക് മാജിക്കിൻ്റെ ഇതിന് വിധേയമായിക്കൊണ്ട് സ്വയം ജീവനെടുക്കുക അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അതിനെന്താ പറയുക? അങ്ങനെ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് നമ്മളെ അടുത്ത് കോട്ടയത്ത്. അപ്പോൾ അവർ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വിനോദയാത്ര പോവുകയാണ് എന്നായിരുന്നു. പക്ഷേ ഇവിടുന്ന് വിനോദയാത്ര പോയി ആണ് എന്ന് പറയുമ്പോൾ വീട്ടുകാർ അത് അത് വിനോദയാത്ര പോകുന്നതായിരിക്കാം എന്ന് വിശ്വസിക്കും ച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് പോലീസിൽ നിന്നൊരു കോള് വരുന്നു വീട്ടിലേക്ക്, ഇവർ മരിച്ചിട്ടുണ്ട് എന്നൊക്കെ. ശരിക്കും അതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ അതിൽ വളരെ നിഗൂഢമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് അറിയാൻ കഴിഞ്ഞത്. അവർ എന്തോ ഈ ബ്ലാക്ക് മാജിക്കിന് ഈ അടുത്തായിട്ട് നരഹത്യ കാര്യങ്ങളൊക്കെ ഉണ്ടായ പോലെ തന്നെ ഒരു ബ്ലാക്ക് മാജിക്കിന് വിധേയമായിട്ടുണ്ട് അവർ. അതായത് എന്തോ അവർ മാനസികമായിട്ട് അതായത് ശരീരം വ്രണപ്പെടുത്തിയിട്ടൊക്കെയാണ് അവരെ ആയിട്ടൊക്കെയാണ് ഈ ഹോട്ടൽ റൂമിൽ, അവരൊരു ഹോട്ടൽ റൂമിലാണ് മരിച്ചു കിടന്നിട്ടുണ്ടായിരുന്നത്, സ്വയം ആത്മഹത്യ ചെയ്തതാണ് എന്നൊക്കെയാണ് എൻ്റെ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ വലിയ നിഗൂഢതകളാണ് ഈ മരണത്തിൽ നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും പല ഇതുപോലത്തെ മരണങ്ങൾ നമ്മൾ ഈ അടുത്തിടായിട്ട് നമ്മൾ ഒരുപാട് ഷോക്കേൽപ്പിച്ചെങ്കിലും ഇപ്പോൾ വീണ്ടും വളരെ വിദ്യാസമ്പന്നരായിട്ടുള്ള വളരെ അറിയപ്പെട്ട ഒരു ഫോട്ടോഗ്രാഫറുടെ മകളൊക്കെയാണ് ഈ ദിവ്യ എന്ന് പറയുന്ന ഈ പെൺകുട്ടി. അപ്പോൾ നമ്മൾ ഏതായാലും അതിൻ്റെ വീഡിയോസ് ഒന്ന് ഞാനിവിടെ പ്ലേ ചെയ്യാം.
തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ ദമ്പതിമാരും സുഹൃത്തായ അധ്യാപികയും അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ. പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബാലൻ മാധവന്റെ മകൾ ദേവി, ഭർത്താവ് നവീൻ തോമസ്, ഇവരുടെ സുഹൃത്തും അധ്യാപികയുമായ ആര്യ എന്നിവരാണ് മരിച്ചത്. ഇതുവരെ സന്തോഷത്തോടെ ജീവിച്ചു, ഇനി പോകുന്നു എന്നെഴുതിയ കുറിപ്പ് മൃതദേഹങ്ങൾക്ക് സമീപത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ മൂന്ന് പേരും ബ്ലാക്ക് മാജിക്കിന്റെ വലയിൽ വീണതാണോ എന്ന സംശയമാണ് പോലീസിനും ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഈ ഘട്ടത്തിലുള്ളത്.
കോട്ടയം മീനടം സ്വദേശി നവീൻ തോമസ്, പ്രായം മുപ്പത്തിയഞ്ച്, ഭാര്യ വട്ടിയൂർക്കാവ് സ്വദേശി ദേവി ബാലൻ, മുപ്പത്തിയഞ്ച് വയസ്സ്. ഇവരുടെ സുഹൃത്തായ ഇരുപത്തിയൊൻപതുകാരി ആര്യ. അത്യന്തം ദുരൂഹമായ സാഹചര്യത്തിൽ അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഈ മൂന്നുപേരെ. ഇറ്റാനഗറിനു സമീപത്തെ സിറോ എന്ന സ്ഥലത്തുള്ള ഹോട്ടൽ മുറിയിൽ വെച്ചാണ് മൂവരും ജീവിതം സ്വയം അവസാനിപ്പിച്ചത്.
തിരുവനന്തപുരം നഗരത്തിലെ പ്രമുഖ സ്കൂളിലെ അധ്യാപികയായ ആര്യയെ കാണാനില്ലെന്ന പരാതി വട്ടിയൂർക്കാവ് പോലീസിന് കിട്ടുന്നത് കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന്. പല വഴിക്ക് അന്വേഷിച്ചെങ്കിലും സൂചനയൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് ആര്യ ഏറ്റവും അധികം ഫോൺ വിളിച്ചിരിക്കുന്നത് ദേവി ബാലൻ എന്ന സ്ത്രീയുടെ നമ്പറിലേക്കാണെന്ന് പോലീസ് തിരിച്ചറിയുന്നത്. ദേവിയെ തേടി വട്ടിയൂർക്കാവ് പോലീസ് കോട്ടയം ജില്ലയിലെ മീനടത്തെത്തി. ദേവിയും ഭർത്താവ് നവീനും ഏതാനും ദിവസങ്ങളായി നാട്ടിലില്ലെന്നും വിവരം കിട്ടി. വിനോദയാത്രയ്ക്ക് പോയതാണെന്ന സൂചനയാണ് നവീന്റെ വീട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും മനസ്സിലായത്.
ഇക്കഴിഞ്ഞ മാർച്ച് മാസം പതിനേഴാം തീയതി വരെ അവരിവിടെ മീനടത്തുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. പതിനേഴാം തീയതി അവരിവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ഇരുപത്തിയേഴിനോ ഇരുപത്തിയെട്ടിനോ, കൃത്യമായൊരു തീയതി ഓർത്തെടുക്കാൻ വീട്ടിൽ വീട്ടിലുള്ള മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. ഇരുപത്തിയേഴിനോ അല്ലെങ്കിൽ ഇരുപത്തിയെട്ടിനോ വീട്ടിലേക്ക് വിളിച്ചിരുന്നു, ഫോണിൽ വിളിച്ചിരുന്നു. ഫോണിൽ വിളിച്ചപ്പോൾ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞേ ഇവിടേക്ക് തിരിച്ചു വരികയുള്ളൂ എന്നൊരു വിവരം മാത്രമാണ് പറഞ്ഞത്. അതിനപ്പുറത്ത് കൂടുതൽ വിവരങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല.
സംഭവത്തിൽ വൻ ദുരൂഹത സംശയിച്ച പോലീസ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കി. അസമിലേക്കും പിന്നീട് അരുണാചൽ പ്രദേശിലേക്കും ഇവർ പോയെന്ന അന്വേഷണ സംഘം മനസ്സിലാക്കി. അതിനിടെയാണ് ഇറ്റാനഗറിലെ സിറോയിലെ ഹോട്ടലിൽ മൂന്നുപേരെയും മരിച്ച നിലയിൽ കണ്ടതായി പോലീസിന് അറിയിപ്പ് കിട്ടുന്നത്. സന്തോഷത്തോടെ ജീവിച്ച് ഇനി പോകുന്നു എന്നായിരുന്നു ഹോട്ടൽ മുറിയിൽ നിന്ന് കിട്ടിയ ആത്മഹത്യാക്കുറിപ്പ്.
ഇറ്റാനഗറിൽ നിന്നും ഏതാണ്ട് നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരമാണ് സീറോ എന്ന സ്ഥലത്തുള്ളത്. അവിടെ ഒരു സ്വകാര്യ ഹോട്ടലിലാണ് ഈ സംഭവം നടന്നത്. അത് അതിന് പിന്നിൽ എന്താണെന്ന് നമുക്ക് ഇതുവരെ വ്യക്തമായിട്ടില്ല. പോലീസ് ആ വിവരങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഏറെ ഞെട്ടലോടെയാണ് ഈ വാർത്ത നമ്മളെല്ലാവരും കേട്ടത്.
നവീൻ, ദേവി, ആര്യ ഈ മൂന്ന് പേരുടെയും ആ, ദുരൂഹ മര- മരണത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഈ വട്ടിയൂർ വട്ടിയൂർക്കാവ് പ്രദേശം എന്ന് പറയുന്നത്. കാരണം ആ, ഇപ്പോഴും എന്തിനാണ്, കാരണം ആ, സാമ്പത്തികപരമായി ആ, പിന്നോക്കം നിൽക്കുന്ന വീടുകളല്ല, മൂന്ന് പേരും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇത്ര ദൂരെ, അതായത് അരുണാചൽ പ്രദേശ് വരെ പോയി ഒരു സ്ഥലത്ത് ഇവർ ആത്മഹത്യ ചെയ്തു എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്.
നാടിന് നടുക്കമുണ്ടാക്കിയ കൂട്ടമരണം ബന്ധുക്കൾ അറിയുന്നത് പോലീസ് വിളിച്ചറിയിക്കുമ്പോഴാണ്.
ഈ മൂന്ന് പേര് എന്തുകൊണ്ടാണ് അങ്ങോട്ട് പോയത്, ഈ ഒരു സംഭവം എങ്ങനെ സംഭവിച്ചു, on what basis they have decided to do this എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടി വരും. ആ വേറെ ഗ്രൂപ്പ്സ് ഉള്ളതായിട്ട് ഇതുവരെ നമുക്ക് പ്രൈമാഫേസി മനസ്സിലായിട്ടില്ല. ഇങ്ങനെയുള്ള സമാനമായിട്ടുള്ള ഗ്രൂപ്പ്സ് ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. ഉള്ള ഒരൊറ്റ ഗ്രൂപ്പാണ് നിലവിലെ പ്രൈമാഫേസി. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു ഗ്രൂപ്പ് ഫോം ആയത് തന്നെ, ഇവരുടെ കോമൺ ഒബ്ജക്റ്റീവ് എന്താണ് എന്നുള്ളത് നമുക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
മരണാനന്തര ജീവിതത്തെക്കുറിച്ചെല്ലാം മൂന്നുപേരും ഇന്റർനെറ്റിൽ പരതിയിരുന്നതിന്റെ വിശദാംശങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇത് ശരിവെക്കുന്നതാണ് ദേവിയുടെ ബന്ധു സൂര്യകൃഷ്ണമൂർത്തിയുടെ പ്രതികരണം.
ഈ രണ്ടുപേരും ഒരു ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീണുപോയി എന്നുള്ളതാണ്. ഈ മരിച്ച മൂന്ന് പേരും വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. ഈ മരിച്ച ഒരു കുട്ടിയുടെ കല്യാണം അടുത്ത ഏഹ്, ഒരാഴ്ചയ്ക്ക് ഒരു മാസത്തിനുള്ളിൽ നടക്കേണ്ടതുമാണ്.
അപ്പോൾ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ ഇങ്ങനെ ഒരു ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീഴണമെങ്കിൽ അത് വളരെ സീരിയസ് ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഒരാൾക്ക് ഇങ്ങനെ വരാതിരിക്കാനുള്ള ബോധവൽക്കരണം ഈ ഒരു സംഭവത്തിൽ കൂടി ഉണ്ടാകണം.
എന്തുകൊണ്ടാണ് ഇത്രയും അറിവും വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരൊക്കെ ഇത്തരത്തിൽ ഇതിലേക്കൊക്കെ പോകുന്നത്? കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ടീച്ചേഴ്സ് എന്നൊക്കെ പറയുമ്പോഴേ ഒരുപാട് കുട്ടികളൊക്കെ നയിക്കേണ്ടയും അതേപോലെ ഒരു സമൂഹത്തിനെ തന്നെ ഒരു ബോധവൽക്കരിക്കേണ്ടിയും അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ തന്നെ നേർവഴിക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടൊക്കെ ആളുകളാണ് ഇതുപോലെ അധ്യാപകർ എന്ന് പറയുമ്പോൾ.
തിരുവനന്തപുരം ആയുർവേദ കോളേജിലെ പഠനകാലത്താണ് മീനടം സ്വദേശി നവീനും വട്ടിയൂർക്കാവ് സ്വദേശി ദേവി ബാലനും പരിചയപ്പെടുന്നതും വിവാഹിതരാകുന്നതും. നവീനെക്കുറിച്ച് മീനടത്തെ നാട്ടുകാർക്ക് പറയാനുള്ളത് ഇങ്ങനെ.
ഇത്തരത്തിലൊരു പ്രമുഖ അധ്യാപകർക്കൊക്കെ
സാമ്പത്തിക ചുറ്റുപാടൊക്കെ
പിന്നെ നല്ല സാമ്പത്തിക ചുറ്റുപാട്.
ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുക എന്ന് പറയുമ്പോൾ വളരെ എന്തു പറയുക, വളരെ ശോചനീയമായൊരു അവസ്ഥയാണിത്.
അപ്പൻ ഇൻകം ടാക്സിലെ നല്ല ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ കെ എഫ് സിയുടെ മാനേജർ മറ്റുമായിരുന്നു. നല്ല സാമ്പത്തികമായിട്ട് ഒരു പെങ്ങളുണ്ട്, അമേരിക്കയിലാണ്. അത് നല്ല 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 പയ്യനാണ്, ഒരു നല്ല സ്വഭാവം, നല്ല പയ്യനായിരുന്നു. വളരെ കാമാൻ ക്വയറ്റായിട്ട് ശാന്തനായിട്ടുള്ളൊരു പയ്യനായിരുന്നു.
ഇവിടെ താമസിക്കുമ്പോൾ ഇവിടെ നാട്ടുകാരോട്ടൊക്കെ കൂടുതൽ അങ്ങനെ ഇടപെടാറ്?
ഇവിടെ അങ്ങനെ താമസിച്ചെന്ന് പറയും. ഇവർ തിരുവനന്തപുരത്തായിരുന്നു നേരത്തെ. ഇവർ അപ്പനും അമ്മയ്ക്ക് അവിടെ ജോലിയായിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു. അവിടെ ആ ചെറുപ്പത്തിലേക്ക് അവിടെ തന്നെയാണ് പഠിച്ചതൊക്കെ. അങ്ങനെ അവിടെ ആയുർവേദ കോളേജിൽ പഠിച്ചു. ഡോക്ടർ ആയുർവേദ ഡോക്ടർമാരാണ്. ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ട് പിന്നെ വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ വരും. ഇപ്പം അടുത്ത ലാസ്റ്റ് ഇവിടെ കുറച്ച് നാളുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്.
പ്രത്യേക രീതി ജീവിച്ച പയ്യനാണ്. എന്നാൽ കൂടുതൽ ആൾക്കാരുമായിട്ട് കോൺടാക്റ്റൊന്നുമില്ല. പക്ഷേ ഭയങ്കര സോഫ്റ്റാണ്. പഠിക്കുന്ന സമയത്ത് തൊട്ടേ അങ്ങനെ അധികം ആൾക്കാരുമായിട്ട് ഇടപെടലൊന്നുമില്ല.
ജർമ്മൻ ഭാഷ പഠിച്ച ദേവിയും ഫ്രഞ്ച് ഭാഷ പഠിപ്പിക്കുന്ന ആര്യയും ഒരേ സ്കൂളിൽ അധ്യാപകരായിരുന്നു. ദേവി സ്കൂൾ വിട്ട ശേഷവും സൗഹൃദം തുടർന്നു. ആ സൗഹൃദം കൊണ്ടെത്തിച്ചത് മരണത്തിലേക്കും.
ഇത്തരത്തിലൊന്നൊരു അവസ്ഥ നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ ഈ അടുത്തിടായിട്ട് ഒരുപാട് ഇതുപോലെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മുന്നേ കുട്ടികളെ ആത്മഹത്യ ചെയ്യുന്ന പല പ്രവണതകളുണ്ടായിരുന്നു. അത് ഗെയിമിങ്ങും പോലത്തെ പല തരത്തിലുള്ള ബ്ലാക്ക് ഗെയിമിങ്ങിൻ്റെ വിഷയത്തിലായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ അടുത്തിടായിട്ട് ഇതൊക്കെ ധാരാളമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഏതായാലും ഈ ദമ്പതികളും ഈ അതേപോലെ സുഹൃത്തിൻ്റെയൊക്കെ മരണത്തിൽ എന്താണെന്ന് കൂടുതൽ ഇതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ വരും ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇതിൻ്റെ പുതിയ പുതിയ അറിവുകൾ നമുക്ക് ഏതായാലും അറിയാൻ കഴിയുന്നതായിരിക്കും. എന്ത് തന്നെ ആയാലും ഇത്തരത്തിലുള്ള ഈ ഒരു സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും പ്രബുദ്ധ കേരളത്തിലുള്ള മനുഷ്യർ ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് ഓരോ മനുഷ്യരും ഇങ്ങനെയൊക്കെ പോവുക എന്ന് പറയുമ്പോൾ എന്തുമാത്രം ചിന്തിക്കേണ്ടിയിരിക്കും, നമ്മൾ ചിന്തിക്കേണ്ട. കാരണം ഈ ഒരു ഫാമിലിയെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കണം. ഇവരൊക്കെ ഒരു ഫാമിലിയെ ചിന്തിച്ച് കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇത്തരത്തിൽ എത്രമാത്രം വിഷമകരമായിരിക്കും. മാത്രമല്ല ഇത്രയും ബോധമുള്ള ഇത്രയും വിദ്യാസമ്പന്നരായ ആളുകളിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഓക്കെ.